മഹാകവി കാളിദാസൻ്റെ മേഘദൂതത്തിന് തിരുനല്ലൂർ കരുണാകരൻ്റെ ഭാഷാ പരിഭാഷ. വിവർത്തന പദ്യങ്ങളോടൊപ്പം മൂലകൃതിയിൽ നിന്നുള്ള സംസ്കൃത ശ്ലോകങ്ങളും തുടർന്ന് അവയ്ക്ക് കുട്ടിക്കൃഷ്ണമാരാരുടെ ഗദ്യപരിഭാഷയും. ഉത്തരഭാഗം 1 മുതൽ 12 വരെയുള്ള പദ്യങ്ങളാണ് ഇപ്പോൾ ചൊല്ലുന്നത്. ഇടിമുഴക്കവും മിന്നലും മാരിവില്ലൊളിയുമുള്ളിലെ തണ്ണീർ തിളക്കവും വളരുയരവുമാർന്നെത്തുമങ്ങയോട് അവിടെയുള്ളൊരാ പ്രാസാദ പംക്തികൾ കിടപിടിക്കുമേ സംഗീതമദ്ദളധ്വനികളിൽ ഇളം മങ്കക്കൊടികളാൽ തിറമെഴും വർണ്ണചിത്രങ്ങളാൽ മണിത്തറകളാൽ വിണ്ണുരുമുമഗ്രങ്ങളാൽ. കരമതിൽ കളിത്താമരത്തൂമലർ കുറുനിരയിൽ കുറുമൊഴിമൊട്ടുകൾ തെളിമുഖത്തിളം പാച്ചോറ്റി തൻ്റെ പൂമ്പൊടി പുരട്ടിയ വെണ്മതൻ ഭംഗികൾ. മുടിയിലോമൽ കുറിഞ്ഞിയും കാതിൽ മാൺപുടയവാകയും സീമന്തരേഖയിൽ അവിടെ നീ വിടർത്തിയിടുന്ന നീപവും അണിയുമാറുണ്ടളകയിൽ മങ്കമാർ. ഇനിയ ഗംഭീരവാദ്യങ്ങൾ മെല്ലെ നിന്നിടിമുഴക്കത്തിനൊപ്പം മുഴങ്ങവേ സ്ഫുരിത താരകച്ഛായകൾ താരിടും സ്ഫടിക നിർമ്മിത ഹർമ്മ്യസ്ഥലങ്ങളിൽ അവിടെഴും യക്ഷരെല്ലാം തികഞ്ഞ പെൺമണികളോടൊത്തു ചെന്നിരുന്നങ്ങനെ രതിഫലമെഴുമാസവം കൽപ്പകലതിക വാറ്റിയതാസ്വദിക്കുന്നിതേ. ചൊടികൾ കോവൽ പഴം പോൽ ചുവന്ന പെൺകൊടികൾ തൻ മടിക്കുത്തൂർന്ന പൂന്തുകിൽ പ്രണയചാപലമേലും കരങ്ങളാൽ കണവർ നീക്കവേ ലജ്ജാവിമൂഢമാർ മുകളിലപ്പോഴുമാളിത്തിളങ്ങിടും മുഴുകതിരണി രത്നദീപങ്ങളിൽ തുടരെ വാരിയെറിയുന്ന കുങ്കുമപ്പൊടി കുറിക്കുകൊണ്ടാലും വൃഥാവിലം.
എഴുനിലകളിൽ താങ്കളെപ്പോലെഴും മഴമുകിലുകൾ കാറ്റിനാൽ നീതരായി ഒളിവിൽ നീർത്തുള്ളി വീഴ്ത്തി പടങ്ങളിൽ കെടുതി ചേർത്തുടൻ പേടിച്ച മാതിരി പുക പുറത്തേക്കു പോവത് കൗശലത്തികവിൽ നന്നായി അനുകരിച്ചങ്ങനെ ഉഴറി മാറിക്കടക്കുന്നു ജാലകപ്പഴുതിലൂടെ ചിതറിയ മെയ്യുമായി. നിഴലിടാതെ നീ മാറി നിൽക്കും വിധൗ തെളിയുമാറുള്ള പൂനിലാവേൽക്കയാൽ മിഴിവെഴുന്ന നീർത്തുള്ളികൾ തൂവി നൂലിഴകളിൽ തൂങ്ങും അമ്പിളിക്കല്ലുകൾ പ്രിയതമന്മാരമർത്തിപ്പുണർന്നു മെയ്യുലയുമോമന പെൺകൊടിമാരുടെ സുരതജാതമമ്മേനിത്തളർച്ചയെ പരിഹരിക്കുന്നു പാതിരാവേളയിൽ. ധനപതിക്കുറ്റ തോഴനായി തൊട്ടടുത്തധിവസിക്കുന്ന ദേവനെ ഓർക്കയാൽ മദനനെപ്പോഴുമെന്തിടാറില്ല തൻ മധുപമാലയാൽ ഞാണിട്ട വില്ലിനെ. അണിപുരികം കുലച്ചുടൻ കാമുകർക്കണിയിലെങ്ങും കുറിക്കുകൊള്ളും വിധം മിഴികളെയും മിടുക്കിമാർ തൻ്റെ മെയ്യഴകിളക്കങ്ങൾ ചെയ്യുന്നിതത്തൊഴിൽ. അവിടെ വിദേശമന്ദിരത്തിൻ വടക്കരികിലാണെടോ ഞങ്ങൾക്കെഴും ഗൃഹം. അകലെ നിൽക്കിലും കണ്ടിടാം മാരിവില്ലഴകുവായ്ക്കും കമാനം ലസിക്കയാൽ. നിലയിൽ നിന്നു കയ്യെത്തുന്നതാം മലർക്കുലകളാൽ ചാഞ്ഞ കൊച്ചുമന്ദാരകം ദയിത ചെല്ലക്കിടാവായി വളർത്തുവോനവിടെയുണ്ടെൻ ഭവനവനികയിൽ. മരതകക്കല്ലുപാകിപ്പടുത്ത നൽപടവുകളെഴും പൊയ്കയുമുണ്ടയേ. അഴകിൻ വൈഡൂര്യനാളങ്ങളാർന്ന പൊൻകമലമൊട്ടുകൾ ചന്തങ്ങൾ നെയ്തതായി. അഴലെഴാതതിൻ വെള്ളത്തിലെപ്പോഴും കഴിയും അന്നങ്ങൾ അങ്ങയെ കാൺകിലും അകതളിരിലൊന്നോർക്കുമാറില്ലടുത്തവിടെയുള്ളൊരാ മാനസപ്പൊയ്കയെ. മിനുമിനുപ്പെഴും ഇന്ദ്രനീലങ്ങളാൽ മികവിലോമൽ കൊടുമുടി കെട്ടിയും കരയിലുണ്ടൻ കളിമല പൊന്നൊളിക്കദളിവേലിയാൽ കൺകുളിരേകിയും ചുഴലവും മിന്നൽ പാറുന്ന നിന്നിലൻ മിഴിയണയ്ക്കവേ തെങ്ങും മനസ്സിനാൽ അതിനെ മാത്രമാണോർമ്മിപ്പതോമലിൻ അതിനോടെത്ര മേലിഷ്ടമാണെന്നു ഞാൻ.
ചെറുകുറിഞ്ഞിയാൽ പൂവേലിയാർന്നിടും കുറുമൊഴിത്തറയ്ക്കേറ്റവും ചാരയായി തളിരിളകുന്ന ചെമ്പൊന്നശോകവും മിഴികവരുമിലഞ്ഞിയും കണ്ടിടാം. ഇവനോടൊപ്പം കൊതിക്കുന്നിതോമലിന്നിടതുകാൽ ചവിട്ടേൽക്കാൻ അശോകവും അവൾ കവിൽ കൊണ്ട മദ്യം നുകർന്നിടാനപരവും പൂപ്പിറപ്പിൻ വളങ്ങളായി. മുകളിലായി ചില്ലുതട്ടാർന്നു ചോടിളം മുള നിറമെഴും കല്ലിനാൽ കെട്ടിയും അവിടെ നേരെ നടുക്കുണ്ടു പൊന്നുകൊണ്ടരുമയായൊരു പൈങ്കിളിത്താവളം. കിലുകിലുങ്ങും വളകളാൽ ഇമ്പമാം നിലയിലോമലാൾ താളമിട്ടന്തിയിൽ അഴകിലാടിക്കുമാൺമയിൽ നിൻ സുഹൃത്തതിലിരിപ്പുണ്ടു കാണാം നിനക്കയേ. വിദ്വത്വന്തം ലളിതവനിതാഃ സെന്ദ്രചാപം സചിത്രാഃ സംഗീതായ പ്രഹതമുരജാ സ്നിഗ്ധഗംഭീരഘോഷം അന്തസ്തോയം മണിമയഭുവസ്തുംഗമഭ്രം ലിഹാഗ്രാഃ പ്രാസാദാസ്ത്വാം തുലയിതുമലം യത്ര തൈസ്തൈർവിശേഷൈഃ. അവിടത്തെ വാനോടുരുമുന്ന മാളികകൾ അതതു വിശേഷങ്ങൾ കൊണ്ട് ഉയർച്ചയുള്ള താങ്കളോട് കിടപിടിപ്പാൻ മതി. മിന്നലിനൊപ്പം ഓമൽ പെൺകൊടിമാരുള്ളതുകൊണ്ടും മഴവില്ലിനൊപ്പം ചിത്രങ്ങളുള്ളതുകൊണ്ടും കൊഴുത്ത മഴയിടിക്കൊപ്പം സംഗീതത്തിനായി മുരവം കൊട്ടുന്നതുകൊണ്ടും ഉഴ്നീരിനൊപ്പം മണിമയ നിലങ്ങളുള്ളതുകൊണ്ടും. ഹസ്തേ ലീലാകമലമളകേ ബാലകുന്ദാനുവിദ്ധം നീതാലോധ്രപ്രസവരജസാ പാണ്ഡുതാമാനനേ ശ്രീ ചൂടാപാശേ നവകുരവകം ചാരുകർണേ ശിരീഷം സീമന്തേ ചത്വതുപഗമജം യത്ര നീപം വധൂനം. അവിടെ സ്ത്രീകൾക്ക് കയ്യിൽ കളിത്താമരപ്പൂവുണ്ട്. കുറുനിരകൾ ഇളം മുല്ലപ്പൂ കൊരുത്തവയാണ്. മുഖകാന്തി പാച്ചോറ്റിപ്പൂ കൊണ്ട് വെണ്മ ചേർത്തതാണ്. വാർകുഴലിൽ പുതിയ ചെങ്കുറിഞ്ഞിപ്പൂവുണ്ട്. ചെവിയിൽ നല്ല നെന്മേനിവാകപ്പൂവുണ്ട്. സീമന്തത്തിൽ താങ്കളുടെ സമാഗമത്തിലുണ്ടാവുന്ന കടമ്പിൻ പൂവുമുണ്ട്.
യസ്യാം യക്ഷാസിതമണിമയന്യേത്യ ഹർമ്മ്യസ്ഥലാനി ജ്യോതിശ്ഛായാ കുസുമരചിതന്യുത്തമസ്ത്രീസഹായാഃ ആസേവന്തേ മധുരതിഫലം കൽപ്പവൃക്ഷപ്രസൂതി ത്വദ്ഗംഭീരധ്വനിഷു ശനകൈഃ പുഷ്കരോഷ്വാഹതേഷു. അവിടെ യക്ഷന്മാർ ഉത്തമ സ്ത്രീകളോടൊരുമിച്ച് വെൺമണിമയങ്ങളും നക്ഷത്രങ്ങളുടെ നിഴലിപ്പാവുന്ന പൂവിരിച്ചവയുമായ വെൺമാടങ്ങളിൽ ചെന്നിരുന്നിട്ട് താങ്കളുടേതുപോലെ ഗംഭീരമായ ധ്വനി പുറപ്പെടുവിക്കുന്ന വാദ്യങ്ങൾ പതുക്കെ മുഴക്കിക്കൊണ്ടിരിക്കെ കൽപ്പവൃക്ഷത്തിൽ നിന്ന് വാറ്റിയതും രതി വിളയിക്കുന്നതുമായ മദ്യം സേവിക്കുന്നു. നീവീബന്ധോച്ഛ്വസിതശിഥിലാ യത്ര ബിംബാധരാണാം ക്ഷൗമം രാഗാദനുഭൃതകരേഷ്വക്ഷിപത്സുപ്രിയേഷു അർച്ചിസ്തുംഗാനഭിമുഖമപി പ്രാപ്യ രത്നപ്രദീപാൻ ഹ്രീമൂഢാനാം ഭവതി വിഫലപ്രേരണാചൂർണമുഷ്ടി. അവിടെ കാമത്താൽ കൈകൾക്കടക്കമില്ലാതായ വല്ലഭന്മാർ ബിംബാധരിമാരുടെ മടിക്കുത്തഴിഞ്ഞ പട്ടാടയെ വലിച്ചിഴയ്ക്കുമ്പോൾ ലജ്ജാമൗഢ്യം പെട്ട അവർ വാരിയെറിയുന്ന വാസനപ്പൊടി ഉയരെ കതിർചിന്തുന്ന രത്നപ്രദീപങ്ങളിൽ നേരെ ചെന്നു വീണിട്ടും വെറുതെയായിത്തീരുന്നു. നേത്രാനീതാ സതതഗതിനായദ്വിമാനാഗ്രഭൂമിഃ ആലേഖ്യാനാം നവജലകണൈർദോഷമുത്പാദ്യ സദ്യ ശങ്കാസ്പൃഷ്ടാ ഇവ ജലമുചസ്ത്വാദൃശാ ജാലമാർഗൈഃ ധൂമോദ്ഗാരാനുകൃതി നിപുണാ ജർജരാ നിഷ്പതന്തി. താങ്കളെപ്പോലെ തന്നെ കാറ്റുകൊണ്ടുവരുന്ന മഴമുകിലുകൾ ഏഴുനില മാളികകൾക്ക് മേൽ തീർത്ഥം തളിച്ചുകൊണ്ട് ചെറിയ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് സ്വയം പുക പോകുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് ജാലകപ്പഴുതിലൂടെ ചിതറി മാറി കടന്നുപോകുന്നു. യത്ര സ്ത്രീണാം പ്രിയതമഭുജാലിംഗനോച്ഛ്വാസിതാനാം അംഗഗ്ലാനിം സുരതജനിതാം തന്തുജാലാവലംബാഃ ത്വത്സംരോധാപഗമവിശദൈശ്ചന്ദ്രപാദൈർനിശീധേ വ്യാലുംബന്തി സ്ഫുടജലലവസ്യന്തിനശ്ചന്ദ്രകാന്താഃ. അവിടെ പാതിരാവിൽ പ്രിയതമന്മാരുടെ കൈകളാൽ ആലിംഗനം ചെയ്യപ്പെട്ട് കിടക്കുന്ന സ്ത്രീകൾക്ക് സുരതത്താലുണ്ടാകുന്ന മെയ്ത്തളർച്ചയെ നൂലിഴകളിൽ തൂക്കിയിട്ട ചന്ദ്രകാന്ത കല്ലുകൾ താങ്കളുടെ മറവൊഴിഞ്ഞു തെളിഞ്ഞ ചന്ദ്രകിരണങ്ങളേൽക്കയാൽ മുഴുത്ത നീർത്തുള്ളികളെറ്റിച്ച് തീർത്തു കൊടുക്കുന്നു.
മത്വാ ദേവം ധനപതിസഖം യത്ര സാക്ഷാദ്വസന്തം പ്രായശ്ചാപം ന വഹതി ഭയാൻ മന്മഥ ഷട്പദജ്യം സഭ്രൂഭംഗപ്രഹിതനയനൈഃ കാമിലക്ഷ്യേഷ്വമോഘൈഃ തസ്യാരംഭശ്ചതുരവനിതാ വിഭ്രമൈരേവ സിദ്ധഃ. അവിടെ ധനപതിയുടെ സഖാവായി പ്രത്യക്ഷം വാണരുളുന്ന ദേവനെ ഓർത്തു പേടിച്ചിട്ടും മന്മഥൻ വരിവണ്ടിഞ്ഞാണുള്ള തന്റെ വില്ലെടുക്കാറില്ലെന്ന് തോന്നുന്നു. അങ്ങോരുടെ ഉദ്യമം പുരികം വെട്ടിച്ച് കണ്ണു ചാട്ടുന്നവയും കാമുക ലക്ഷ്യങ്ങളിൽ പാഴിലാകാത്തവയുമായ വിദഗ്ധ വനിതമാരുടെ വിലാസങ്ങളെ കൊണ്ട് തന്നെ നിറവേറ്റിപ്പോരുന്നുണ്ട്. തത്രാഗാരം ധനപതിഗൃഹാനുത്തരേണാസ്മദീയം ദൂരാല്ലക്ഷ്യം സുരപതിധനുശ്ചാരുണാ തോരണേന യസ്യോപാന്തേ കൃതകതനയക്കന്തയവർദ്ധിതോ മേ ഹസ്തപ്രാപ്യസ്തപകനമിതോ ബാലമന്ദാരവൃക്ഷഃ. അവിടെ ധനപതിയുടെ കൊട്ടാരത്തിന് വടക്കുവശത്തായുള്ള ഞങ്ങളുടെ ഗൃഹം താങ്കളുടെ മഴവില്ലുപോലെ മനോഹരമായ തോരണം കൊണ്ട് ദൂരത്ത് നിന്ന് തന്നെ കാണാം. അതിലെ ഉദ്യാനത്തിലുണ്ട് വളർത്തുപുത്രനായി എൻ്റെ പ്രിയതമ പോറ്റിക്കൊണ്ടുവന്ന് കയ്യെത്തുന്ന പൂങ്കുലകളുമായി കുനിഞ്ഞു നിൽക്കുന്ന ഒരു മന്ദാരവൃക്ഷത്തൈ. വാപീചാസ്മിൻ മരതകശിലാബദ്ധസോപാനമാർഗ ഹൈമൈശ്ഛന്നാ വികചകമലൈഃ സ്നിഗ്ധവൈദൂര്യനാലൈഃ യസ്യാസ്തോയേ കൃതവസതയോ മാനസം സന്നികൃഷ്ടം നധ്യാസ്യന്തി വ്യപഗതശുചസ്ത്വാമപി പ്രേക്ഷ്യ ഹംസാഃ. ആ ഉദ്യാനത്തിൽ മരതകപ്പാറ കൊണ്ട് പടവ് കെട്ടിയിറക്കിയതും നീണ്ട വൈഡൂര്യത്തണ്ടുകളിന്മേൽ പൊന്താമരമൊട്ടുകൾ മുറ്റി നിൽക്കുന്നതുമായ ഒരു കുളവുമുണ്ട്. അതിലെ ജലത്തിൽ പാർപ്പുറപ്പിച്ച അരയന്നങ്ങൾ താങ്കളെ കണ്ടാലും അഴലേശാത്തതുകൊണ്ട് അടുത്തുള്ള മാനസ സരസിനെ ഓർക്കുകയില്ല. തസ്യാസ്തീരേ രചിതശിഖരഃ പേശലൈരിന്ദ്രനീലൈഃ ക്രീഡാശൈലകനകകദളീവേഷ്ടന പ്രേക്ഷണീയഃ മദ്ഗേഹിന്യാ പ്രിയ ഇതി സഖേ ചേതസാ കാതരേണ പ്രേക്ഷ്യോപാന്തസ്ഫുരിതതടിതം ത്വാം തമേവ സ്മരാമി. അതിൻ്റെ കരയ്ക്ക് മിനുത്ത ഇന്ദ്രനീലക്കല്ലുകൾ കൊണ്ട് കൊടുമുടി പടുത്തതും പൊൻവാഴകൾ ചൂഴ്ന്ന് കണ്ണിനിമ്പം നൽകുന്നതുമായ ഒരു കളിക്കുന്നുണ്ട്. തോഴരെ, ചുറ്റും മിന്നൽ മിന്നുന്ന താങ്കളെ കാണുമ്പോൾ നടുങ്ങുന്ന ഹൃദയം കൊണ്ട് ഞാൻ അതിനെ തന്നെ ഓർത്തുപോകുന്നു. അത് എൻ്റെ കുടുംബിനിക്ക് പ്രിയപ്പെട്ടതല്ലോ എന്ന്.
രക്താശോകശ്ചലകിസലയക്കേസരശ്ചത്ര കാന്തഃ പ്രത്യാസന്നൗ കുരവകവൃതേർമാധവീ മണ്ഡപസ്യ ഏകഃ സംഖ്യാസ്തവ സഹ മയാ വാമപാദാഭിലാഷി കാംക്ഷത്തന്യോ വദനമതിരാം ദോഹദശ്ഛദ്മനാസ്യാഃ. ആ കളിക്കുന്നിന്മേൽ ചെങ്കുറിഞ്ഞി വേലിയുള്ള മുല്ലത്തറയ്ക്കടുത്തായി തളിരാടുന്ന ഒരു പൊന്നശോകവും അഴകുറ്റ ഒരു ഇലഞ്ഞിമരവുമുണ്ട്. അവയിലൊന്ന് വളമെന്ന പേരിൽ എന്നോടൊപ്പം താങ്കളുടെ സഖിയുടെ ഇടങ്കാൽ ചവിട്ടേക്കാൻ കൊതിക്കുന്നു. മറ്റത് അവൾ കവിൾക്കൊണ്ട മദ്യത്തെ കൊതിക്കുന്നു. തന്മധ്യേ ച സ്ഫടികഫലകാകാഞ്ചനിവാസയഷ്ടിഃ മൂലേ ബദ്ധാ മണിഭിരനതിപ്രൗഢവംശപ്രകാശൈഃ താലൈഃ ശിഞ്ചാദ്വലയസുഭഗൈർനർത്തിതഃ കാന്തയാമേ യാ മധ്യാസ്തേ ദിവസവിഗമേ നീലകണ്ഠ സുഹൃദ്വഹ. അതിൻ്റെ നടുക്കായി മൂപ്പെത്താത്ത മുളയുടെ നിറമുള്ള മണികൾ കൊണ്ട് അടിത്തറ കെട്ടി സ്ഫടികപ്പലക വെച്ചിട്ടുള്ള ഒരു പൊൻ ചേക്കക്കാലുണ്ട്. അതിന്മേൽ വൈകുന്നേരം നിങ്ങളുടെ സുഹൃത്തായ മയിൽ എൻ്റെ പ്രിയതമയാൽ വളകിലുക്കം കൊണ്ട് ഇമ്പം കൂട്ടുമാറ് തപ്പാണി കൊട്ടി നൃത്തം വെപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കാറുണ്ട്.